സുഹൃത്തുക്കളെ, Jessy's magic World മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഓഗസ്റ്റ് ഇരുപത്തിനാലാണ്. അപ്പൊ നമ്മൾ ഒരുപാട് കാലമായി, ഒരുപാട് ദിവസങ്ങളായിട്ട് ഇവിടെ യു എ ഇയില് ആൾക്കാരൊക്കെ പറയുന്നുണ്ട് സുഹൈൽ നക്ഷത്രം വരികയാണ്, സുഹൈൽ നക്ഷത്രം വരികയാണ്. സുഹൈൽ നക്ഷത്രം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ ചൂടിന് അല്പം ഒരു ആശ്വാസം ഉണ്ടാവുമെന്നാണ് കാലാവസ്ഥ നിരീക്ഷകരൊക്കെ പറയുന്നത്. അപ്പൊ ഇന്ന് ഇരുപത്തിനാല്, ഇന്ന് ഞാൻ രാവിലെ തന്നെ വണ്ടിയെടുത്ത് പോകുന്ന സമയത്ത് റേഡിയോ ഓൺ ചെയ്തപ്പോൾ രാവിലെ തന്നെ പറയുന്നുണ്ട് ഇന്ന് രാത്രിയിലാണ് സുഹൈൽ നക്ഷത്രം പ്രതീക്ഷിക്കുന്നത് എന്നുള്ളത്. അപ്പൊ ഇന്ന് രാത്രി നമുക്ക് സുഹൈൽ നക്ഷത്രം കാണാൻ സാധിച്ചാൽ നമുക്ക് ഏകദേശം നല്ലൊരു ചൂടിന് ചെറിയൊരു ആശ്വാസം ലഭിക്കുമെന്നാണ് പറയുന്നത്. നോർമലി നമ്മുടെ ഇപ്പോൾ ഓഗസ്റ്റ് ആണ്, സെപ്റ്റംബർ പതിനഞ്ചോട് കൂടി നോർമൽ നമ്മുടെ ഈ ഒരു മിഡ് ചൂടിന്റെ ആ ഒരു പവർ എങ്ങനെയും സാധാരണ കഴിയുന്ന ആ ഒരു സമയമാണ്. പക്ഷെ ഇന്ന് സുഹൈൽ നക്ഷത്രം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി നേരത്തെ ഈ ചൂടിന് ചെറിയൊരു ശമനം ഉണ്ടാവുമെന്നാണ് പറയുന്നത്. കഴിഞ്ഞ ഈ സീസണിൽ നല്ല മഴയായിരുന്നു യു എ ഇയിലും പരിസര പ്രദേശങ്ങളിലൊക്കെ. അതിന്റെ ആ ഒരു കാരണത്താണെന്ന് തോന്നുന്നുണ്ട് ഇപ്രാവശ്യത്തെ ചൂട് വളരെയധികം ശക്തമായ ഒരു ചൂടാണ് ഇപ്രാവശ്യം നമ്മൾ അനുഭവിച്ചത്. നോർമലി എല്ലാ വർഷങ്ങളും നല്ല ചൂടുണ്ടാവാറുണ്ട്. പക്ഷെ എന്നാലും ആൾക്കാരൊക്കെ പറയും കഴിഞ്ഞ വർഷം ഇത്ര ചൂടുണ്ടായിരുന്നില്ല, ഈ വർഷം നല്ല ചൂടാണെന്നുള്ള ആ ഒരു സ്വാഭാവികമായിട്ടുള്ള ആൾക്കാരുടെ ആ ഒരു പറച്ചിലാണത്. അങ്ങനെ കഴിഞ്ഞ വർഷം കുറച്ച് കുറവായിരുന്നു, ഇപ്രാവശ്യം ചൂടെന്നുള്ള. അപ്പൊ നോർമലി എന്തായാലും ഇപ്രാവശ്യം നല്ല ശക്തമായ ചൂടായിരുന്നു. അപ്പൊ അതിനൊക്കെ ചെറിയൊരു ശമനം നമുക്കിപ്പോ ഇന്ന് സുഹൈൽ നക്ഷത്രം കണ്ടു കഴിഞ്ഞാൽ അതിന് ചെറിയൊരു ആശ്വാസമാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോ നമ്മളെല്ലാവരും ആ ഒരു നക്ഷത്രം, സുഹൈൽ നക്ഷത്രം കണ്ടിട്ട് നമുക്ക് നാളെ മുതൽ അല്ലെങ്കിൽ അടുത്ത ആഴ്ച മുതൽ നമുക്ക് നല്ലൊരു കാലാവസ്ഥ വരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അപ്പോ അടുത്ത വീഡിയോയിൽ കാണാം.